അതാ വെണ്ടക്ക വിളവെടുക്കുകയാണ് കേട്ടോ. അത് കണ്ടോളി, വെണ്ടക്ക മൂത്തുക്കൂടെ കണ്ടോളി മക്കളെ. വെണ്ടക്ക ആ ഇലക്കട് കട്ടി കട്ട് ചെയ്തളി. അതിമൊക്കെ ചായ എന്താണെന്നറിയില്ലല്ലേ. ഒരു ആ ചുരുണ്ട ഇലകളൊക്കെ കട്ട് ചെയ്യാം. രണ്ട് വെണ്ടക്ക നമുക്ക് ഉണ്ടായിക്കണം. നമ്മളെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഉണ്ടായതാണ്.
ജീവ.
വലിയ വലിയ വെണ്ടക്കയാണ്, വലിയതുണ്ടാവണതാണ്. ഇതിന്റെ ഇലയും ഒക്കെ ചുരുണ്ടിക്കണു, എറുമ്പ് വന്നിട്ടാണാവോ. അത് അങ്ങനെ മുറിച്ചിട്ടാൽ മതി. ആ ഇലക്കട് മുറിച്ചിടി. അങ്ങനല്ല, ആ തണ്ടൊടുക്കണ മുറിച്ചിട്ടാൽ മതി.
ആ, പിന്നെന്താ വേണ്ടാവും.
അങ്ങനെ വെട്ടിട്ടാൽ മതി. അപ്പുറത്ത് അപ്പുറത്തെ ഇലയൊക്കെ ആ ചുരുണ്ട ഇലക്കട് വെട്ടിട്ടളി. ഈ രണ്ടെണ്ണം ഉണ്ടാവും. അതിന്മേൽ ചായ എന്നാ ഒരു എറുമ്പ് വന്നിക്കല്ലേ
എന്തൊക്കെയാണാവോ.
ഈ പെട്ടെന്ന് അങ്ങോട്ട് അതൊക്കെ പെറുക്കിയിടുകയാണ്. നമ്മളെ ചീര വിളവെടുക്കാരായിരിക്കുകയാണ്. ചീര വിളവെടുക്കണം
വിളിക്കാറില്ല.
അല്ലേ? അതാ ചീര വിളവെടുക്കുന്നു. ചീര നമ്മളെ മുളകൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. നമ്മളെ മുന്തിരി മുളക് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് കാഴ്ച. ആദ്യം ഉണ്ടായത് ഞാൻ കാണിച്ചില്ലേ. അതാ ഇന്നത്തെ വീഡിയോ. അതാ കാന്താരി മുളകൊക്കെ നല്ല ഉണ്ടായിക്കണം.
പിന്നെ ഇവിടെ രണ്ടെണ്ണം കൂടി ഇരിക്കട്ടെ.
അതൊക്കെ എടുത്തോളി.
അതൊന്ന് മൂത്തുക്കുണ്ട്, നമുക്ക് വിളവെടുക്കാം. കാന്താരിക്കുട്ടനാണ് ഇത്. ചെള്ളി കാന്താരിയാണെങ്കിൽ എന്താ നിൻ്റെ ഇത് പഴുത്ത് നിൽക്കുന്നുണ്ട്. വഴുതനങ്ങ തൈയാണിത്. വഴുതനങ്ങ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയും കാന്താരി ഉണ്ട് കേട്ടോ. അത് ഉണ്ടാവണുള്ളൂ. വല്യമ്മ അവിടുത്തതാ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഒരു മഴമറി ഉണ്ടായിക്കണം. എന്താ അത് ഉണ്ടാവണ കാണും. രണ്ടെണ്ണം ഉണ്ടായിക്കും. എന്താ ചെറിയ ചെറിയ ഇതിങ്ങനെ വെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാവണ്ടേ. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളാണ് മക്കളെ. റെട്ട് കാശി തുമ്പ ഒക്കെ ഇലക്കെ കൂ ഓട്ടത്തിൽ ഒന്ന് നമുക്ക് ഇതാക്കുക. പട്ടർമാരൊക്കെ വലിയതായിട്ടാ. ഈ ഇതിൻ്റെ അടിയിൽ കൂടെ എല്ലാം ഉണ്ടായിക്കണം. കാന്താരി പോത്തുകൊണ്ട് നമുക്ക് ഇത്ര കാന്താരിയിട്ടുണ്ട്. ഒരു ചീരിക്ക് ഒരു ചമ്മന്തി അരക്കാനുള്ള കാന്താരി ഇത് മതി. എന്താ അതിൻ്റെ എരു, വേറൊന്നും വേണ്ടക്കളെ.
ഞാൻ നാല്.
അക്കടെ മുറിച്ചിട്ടല്ലേ ഇന്ന് ആദ്യക്കന്ന് ഉണ്ടായിക്കോളി.
ഇതൊക്കെ മുറിച്ച.
ആ ആ കതിരിട്ടതൊക്കെ വെട്ടിയിട്ടാലല്ലേ ഉള്ളൂ, ആദ്യക്കന്ന് തീർത്തുണ്ടാവുള്ളൂ.
കാന്താരി പറിക്കൊക്കെയാണ് ഇന്ന് നമ്മളെ മുറ്റത്തെ തോട്ടത്തിലിങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കുക. കാന്താരി പറിക്കലാണിപ്പോൾ, വിളവെടുക്കലാണ് മക്കളെ. അപ്പം നിങ്ങളെ വിളവെടുക്കലൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ മക്കളെ? അവിടെ അടുത്തൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട് സംഭവം. ഇത്ര കിട്ടി. അനാർ തൈ ഉണ്ടാക്കണോ നിങ്ങൾ? വെള്ളം വെള്ളക്കാന്താരിമ്മ പിന്നെ പൂവൊന്നും ഉണ്ടായില്ല, ഒരു മുളകേ ഉണ്ടായുള്ളൂ. ആളെ പച്ചക്കറി തോട്ടങ്ങൾ കണ്ടല്ലോ മക്കളെ. നമ്മളെ കാക്കച്ചികളും കോഴികളൊക്കെ നോക്കണത്. കാന്താരി മുളകൊക്കെ ഉണ്ടായിക്കണം. കോഴി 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 അതാ നമ്മളെ കാക്കക്കുട്ടന്മാർ കോഴികളൊക്കെ അതാ. നമ്മളെ കാന്താരി മുളക്, ചീര, വെണ്ട, അതാ വെണ്ട, വലിയ വെണ്ടയാണ്. അപ്പം നമ്മളൊക്കെയും പൊട്ടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ.
എന്തിനാ വറുത്തിട്ടിട്ട് പോയി? എപ്പോൾ കത്തിച്ചെന്താ?
ഇപ്പോൾ കത്തിയാണ് അത്, ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട്. വലിയ വെണ്ടയുണ്ടോ.
അപ്പോൾ എത്ര ഉള്ളു നമ്മളെ വീഡിയോയൊക്കെ മക്കളെ. കണ്ടില്ലേ നിങ്ങൾ? ഇത് എന്താ സാധനം, എന്താ അതിൻ്റെ എരിവ്. ചമ്മന്തി അരക്കാനും ചീരക്കറിക്കിടാനും പെരുക്കിടാനൊക്കെ ഇന്ന കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബർ ചെയ്യുക, കമൻ്റ് അടിക്കുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മക്കളെ ഓക്കെ, അസ്സലാമു അലൈക്കും.